ഇന്ന് നമുക്ക് നമ്മളുടെ കോസ്മെറ്റിക്സിന് പറ്റണ കുറച്ച് ഫ്രാഗ്രാൻസ് ഓയിലുകൾ പരിചയപ്പെടാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഫ്രാഗ്രാൻസ് ഓയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണ കുറച്ച് ഫ്രാഗ്രൻസുകൾ പറഞ്ഞുതരാവേ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ക്രീംസിനും അതുപോലെ ലിപ് ബാമിനൊക്കെ പറ്റുന്ന ടൈപ്പുണ്ട്. പക്ഷേ ലിപ് ബാമിനൊക്കെ പറയുമ്പോഴത്തേക്കിനും അത് ലിപ്സ് സേഫായിട്ടുള്ള, അതായത് നമ്മൾ സോപ്പിനോ അല്ലെങ്കിൽ മറ്റ് കോസ്മെറ്റിക്സിനോ ഉപയോഗിക്കുന്നതൊന്നും ലിപ് ബാമിന് പറ്റില്ല. അപ്പോൾ അതിന് ലിപ് സേഫായിട്ടുള്ള തന്നെ ഫ്രാഗ്രാൻസ് ഓയിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇതൊക്കെ നമുക്ക് സോപ്പിലും പറ്റും ക്രീമിലും പറ്റണതാണ്. സാഫ്രോണ് ഒറിജിനലാണ്, അത് നല്ല സ്മെല്ലാണ്, സാഫ്രോണിൻ്റെ നല്ല മണമാണ്. അപ്പോൾ അത് നമുക്ക് സാഫ്രോൺ എടുക്കുമ്പോൾ മണക്കുമ്പോൾ ഒരു സ്മെല്ല് കിട്ടുമല്ലോ, അതിൻ്റെ മണമാണ്, നല്ലൊരു സ്മെല്ല്. അപ്പോൾ അതും നമുക്ക് ക്രീമിലും യൂസ് ചെയ്യാം, സോപ്പിലും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഫേസ് വാഷ് എല്ലാത്തിനും യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് മസ്ക് എല്ലാത്തിലും പോണതാണ്, ഏത് പ്രൊഡക്റ്റിൽ വേണേലും. ലിപ് ബാം ഒഴികെ കേട്ടോ, ലിപ് ബാമിന് പറ്റില്ല, അതിനൊഴികെ ബാക്കി എല്ലാത്തിനും പോകുന്നതാണ്. അപ്പം പിന്നെ നമുക്ക് തുളസിയൊക്കെ നമുക്ക് നീമില്ലേ, നമ്മുടെ ആര്യവേപ്പ് കൊണ്ട് ചെയ്യുമ്പോൾ, ആര്യവേപ്പ് കൊണ്ട് soap ചെയ്തിട്ടുണ്ടെങ്കിൽ ആര്യവേപ്പ് തുളസി അങ്ങനെയൊക്കെ വെച്ചിട്ടൊക്കെ soap ചെയ്യുമല്ലോ, കറ്റാർവാഴ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും എല്ലാ സ്മെല്ലുകളും അതിന് പോവില്ല. തുളസിയുടെ ഫ്രാഗ്രാൻസ് ഓയിലാണ് അതിന് പറ്റുള്ളൂ, അതിന് ആപ്റ്റായിട്ടുള്ളത്. കാരണം അതിൻ്റെ സ്മെല്ല്, അതായത് ആര്യവേപ്പിനൊരു ഭയങ്കര ഒരു കട്ടുമണമുണ്ട്. അപ്പോൾ ആ ഒരു മണത്തിനെ പിടിച്ച് നിർത്തണം, അതായത് ഇതായിട്ട് നിൽക്കണമെങ്കിൽ, ഇടിച്ചിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ തുളസിയുടെ മണം മാത്രമേ പറ്റുള്ളൂ. മറ്റുള്ള മണങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ഒരു മണമായിരിക്കും, നല്ലൊരു സ്മെല്ല് കിട്ടില്ല. അപ്പോൾ ഈ തുളസീൻ്റെ രണ്ട് തരത്തിലുണ്ട്, നല്ല മണമാണ്, നല്ല പച്ചപ്പ് പിടിച്ച് നല്ല, ഒന്ന് തുളസിയുടെ തണ്ടിൻ്റെ മണം ഉണ്ടല്ലോ അത്, ഒന്ന് തുളസിയുടെ ഇലയുടെ മണം, അത് നല്ല മണമാണ്. നിങ്ങൾക്ക് നീമിൻ്റെ കൂടെ ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ലെമണിൻ്റെ ഫ്രാഗ്രാൻസ് എന്നൊക്കെ പറയുമ്പം 2-3 ടൈപ്പ് ലെമണിൻ്റെ ഉണ്ട്. നല്ല ലെമണിൻ്റെയും അതുപോലെ തന്നെ ലൈറ്റായിട്ടുള്ളതും ഒക്കെ ആയിട്ട് സ്മെല്ലുകൾ ലെമണിൻ്റെ ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മഞ്ഞളിൻ്റെ ഉണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്. ഇത് സ്പ്രിങ് ഷൈനാണ്, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമുക്ക് ശംഖുപുഷ്പം, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഫ്ലവർ നോട്ടുകളൊക്കെ ചെയ്യുമ്പോഴത്തേന് ഒരു ഫ്ലവർ ടൈപ്പ് സോപ്പുകളൊക്കെ ചെയ്യത്തില്ലേ, അങ്ങനെയൊക്കെ സോപ്പൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, നല്ല മണമാണ്. പിന്നെ ഇത് മിസ്റ്റ് ഒരു എൻ്റെ ഒരു ഫേവറേറ്റാണ്, നല്ല മണമാണ് എല്ലാത്തിലും. ഫേസ് വാഷൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. ഫേസ് വാഷിലൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല വാവ് എന്നുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അതാണ്. സോപ്പിലാണെങ്കിലും പോവും, ഫേസ് വാഷിലാണെങ്കിലും പോവും, ഷാമ്പൂവിലും പോവും കേട്ടോ. പിന്നെ നമുക്ക് റോസൊക്കെ പിന്നെ കോമൺ ആയിട്ട് എല്ലാവർക്കും കിട്ടുന്നതാണ്. ഈ ഫ്രഷ് ഫീല് ഷാമ്പൂവിന് പെർഫെക്റ്റ് സ്മെല്ലാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല മണമാണ്. പിന്നെ ഡവ് ഒബിയസ്ലി എല്ലാവർക്കും അറിയാം, ഡവ് soap. ഇപ്പോൾ ഗോട്ട് മിൽക്ക് വെച്ചിട്ടോ ഷിയ ബട്ടറൊക്കെ വെച്ചിട്ടൊക്കെ soap ചെയ്യുമ്പോഴത്തേക്കിനും അതിലേക്കൊക്കെ ഡവ് നല്ല മണമാണ്. അത് ഹമാമിൻ്റെ സോപ്പിൻ്റെ കൂട്ടൊരു മണമാണ് ഇത് വരിക, അതിൻ്റെയൊക്കെ പോലത്തെ ഒരു സ്മെല്ല്, അങ്ങനത്തെയൊക്കെ ഒരു മണമാണ്. പിന്നെ കർപ്പൂരമൊക്കെ ഉണ്ട് നമുക്ക്, കർപ്പൂരം നല്ല മണമാണ്.
കർപ്പൂരത്തിൻ്റെ തന്നെ മണം കിട്ടും. ഇനി ഇത് നീമാണ്. നീമ് തുളസി ഉണ്ടോ, ഗ്രീൻ കളറിലാണ് വരിക. ഇത് നീമ് എന്ന് പറഞ്ഞിട്ട് തന്നെ വരണതാണ്. ഇതും നമുക്ക് നീം soap ഉണ്ടാക്കാൻ പോകും. പക്ഷേ ഒന്നുകൂടെ അടിപൊളി നമുക്ക് തുളസിയുടെ fragrance ചേർക്കുമ്പോഴാണ് നല്ല മണം കിട്ടുന്നത്. നല്ല മണം എന്ന് വെച്ചാൽ എല്ലാത്തിനും മണമുണ്ട്, പക്ഷേ നീമിന് ഒരു കട്ടുമണം ഉള്ളതുകൊണ്ട് അതിൻ്റെ കൂടെ പിടിച്ച് നിൽക്കാൻ വേറെ ഒരു സ്മെല്ലിനും പറ്റില്ല. ഇത് നമ്മുടെ എറ്റേണൽ ലവ് ആണ്. നമുക്ക് സ്പ്രേ ഒക്കെ കിട്ടുമല്ലോ, സെൻറ്റുകളൊക്കെ നല്ല സെൻറ്റുകൾക്ക് നല്ല അത്യാവശ്യം ബഡ്ജറ്റുള്ള പെർഫ്യൂമാണ് എറ്റേണൽ ലവ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ തന്നെ നമുക്ക് സോപ്പോ നമുക്ക് ക്രീമുകളോ പിന്നെ അതുപോലെ തന്നെ ഫേസ് വാഷൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ആ fragrance നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇത് നമുക്ക് ബേബി മണമാണ്, ബേബീസിൻ്റെ മണമില്ലേ, കുഞ്ഞു കുട്ടികളുടെ സോപ്പുകളുടെയൊക്കെ മണം അതിൽ വരുന്നതാണ്. പിന്നെ ജാസ്മിന്, അലോവേര, അങ്ങനെ എല്ലാ മണങ്ങളും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതൊക്കെ കോമണായിട്ട് നമുക്ക് ഇതിലെല്ലാം സോപ്പിലും ഷാമ്പൂവിലും ഫേസ് വാഷിലും അതുപോലെ ക്രീമുകളിലും യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് പിയേഴ്സ് സോപ്പിൻ്റെ കൂട്ടൊക്കെ മണം കിട്ടുന്ന ആ ടൈപ്പും മണങ്ങളുണ്ട് നമുക്ക് അവൈലബിളാണ്. പിന്നെ നമുക്ക് മറ്റുള്ള ലിപ് ബാമിനൊക്കെ ആണെങ്കിൽ നമുക്ക് വരണത് ചെറിയുടെ വരുന്നുണ്ട്, ബ്ലൂബെറി, സ്ട്രോബെറി, അങ്ങനെ കുറച്ച് സ്മെല്ലുകൾ. ചെറിയൊക്കെ അടിപൊളിയാണ്, നല്ല സ്മെല്ലാണ്, ഒരു രക്ഷയില്ല. കുറച്ച് നമുക്ക് ഒഴിച്ചാൽ മതി, കുറച്ച് ഇടിച്ചാൽ മതി, നല്ല സ്മെല്ല് കിട്ടും. ഇത് ഞാൻ സാഫ്രോൺ കാണിക്കുകയാണ്, സ്മെല്ലുണ്ടോ അത് അവിടെ നമുക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ലൂസായി പോകത്തില്ല, അതുപോലെ കട്ടിയുള്ള ടൈപ്പ് മണമാണ്. നല്ല നിൽക്കും, നല്ല സ്മെല്ലാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ദേഹത്തൊന്ന് ജസ്റ്റ് ഒന്ന് റോൾ ഓണൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് തേച്ചിട്ടൊക്കെ പോവുകയാണെങ്കിൽ അടിപൊളി സുഗന്ധമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാടുണ്ട്, നമുക്ക് ഇനിയും കുറേ fragrance ഓയിലുണ്ട്. വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. കാരണം ഇത് ഞാൻ ചെറിയ ചെറിയതായിട്ട് കട്ട് കുറച്ച് കുറച്ച് എടുത്ത് വെച്ചതാണ്. കുറച്ച് ഓർഡറുകൾ ഇങ്ങനെ അധികം ഫ്രാഗ്രൻസിൻ്റെ വരുമ്പോഴത്തേക്കിനും ആ ഒരു കറക്റ്റ് അവർക്ക് എടുത്ത് വെക്കുമ്പോഴത്തേക്കിനും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ നിങ്ങളെ കൂടെ കാണിക്കാം എല്ലാം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ.